കാശി പറഞ്ഞതുപോലെ പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വൈഗ. കബോർഡ് തുറന്ന് ഡ്രസ്സ് എടുക്കാൻ നോക്കിയപ്പോഴാണ് അന്നാദ്യമായി കാശി സെലക്ട് ചെയ്തു കൊടുത്ത സാരി അവളുടെ കണ്ണിലുടക്കിയത്. അവൾ അത് വിരലോടിക്കവേ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവളത് കയ്യിലെടുത്ത് റെഡിയാവാനായി പോയി. കാശിയുടെ കാറ് മുറ്റത്തു നിന്ന് വന്നപ്പോഴേ കാത്തുമോളോടി അവനരികിലെത്തി. അവളെ വാരിയെടുത്തുകൊണ്ട് കയ്യിലിരുന്ന ചോക്ലേറ്റ് അവളുടെ കയ്യിൽ വെച്ചുകൊടുത്തു കാശി. എവിടെ നിന്റെ വൈഗ ആൻറ്റി? ആൻറ്റി മുകളിലുണ്ട്. അപ്പോഴേക്കും പുറത്തെ സ്റ്റെയർ ഇറങ്ങി വരുന്ന വൈഗയെ അവൻ കണ്ടു. അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവളിൽ നിന്നും കണ്ണെടുക്കാതെ അവൻ നോക്കി നിന്നുപോയി. ഹലോ. അവൾ കണ്ണിന് മുന്നിൽ വിരഞ്ഞൊടിച്ചപ്പോഴാണ് അവന് ബോധം വീണത്. ഇതെന്താ ഈ ലോകത്തൊന്നുമല്ലേ? ഞാനെന്താ ഈ കാണുന്നേ? കലക്കിയിട്ടുണ്ടല്ലോ. സാരി നിനക്കേ നന്നായിട്ട് ചേരുന്നുണ്ട്. ഞാൻ തന്നെ അതിശയിച്ചു പോയി. ശരിക്കും ശരിക്കും സൂപ്പറായിട്ടുണ്ട് അല്ലേ കാത്തുമോളെ? അതെ അതെ, ആൻറ്റി നല്ല സുന്ദരിയായിട്ടുണ്ട്. അച്ചോടാ, എൻ്റെ കാത്തുകുട്ടിയല്ലേ ഏറ്റവും നല്ല സുന്ദരിക്കുട്ടി. അല്ല, കാശിമോൻ എപ്പോ വന്നു? ദാ ഇപ്പോ വന്നതേ ഉള്ളൂ ആൻറ്റി. അങ്കിളെവിടെ? കണ്ടില്ലല്ലോ. ഇവിടെ ഇല്ല, പുറത്തേക്ക് പോയേക്കുവാ. നിങ്ങൾ എവിടെയെങ്കിലും പോവുകയാണോ മോളെ? അതെ ആൻറ്റി, ഞങ്ങളൊന്ന് പുറത്തു പോയി വരാം. ഉടനെ വരും. ശരി, എന്നാ പോയിട്ട് വാ മക്കൾ. പോട്ടെ കാത്തുമോളെ, ബൈ. Bye uncle. By കാത്തുട്ടി. ബീച്ചിലെത്തിയതും വൈഗ കാശിയെ നോക്കി കണ്ണുരുട്ടി. എന്താ അമ്മി മോളെ? ഓ, ഈ ബീച്ചിലോട്ട് വരാനായിരുന്നോ ഇന്നലെ അത്ര ബിൽഡപ്പ് ഇട്ടത്? ഇന്നലെ തന്നെ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ ഇങ്ങോട്ടേക്കാണെന്ന്? ഇവിടെ മിക്കവാറും വരുന്നതല്ലേ, ഇത്ര വലിയ സസ്പെൻസ് ഇടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എപ്പോഴും വരുന്ന പോലെയല്ല, ഇന്നിത്തിരി സ്പെഷ്യലാണ്. എന്ത് സ്പെഷ്യൽ? എനിക്കത്ര സ്പെഷ്യലായിട്ടൊന്നും തോന്നുന്നില്ല. ഇന്നിപ്പോൾ എന്താ അത്ര മാറ്റം? ആദ്യം നീ ഇറങ്ങാമീ, എന്നിട്ട് പറയാം. അവനെ ഒന്ന് നോക്കി അവൾ പുറത്തേക്കിറങ്ങി. അവളെയും കൂട്ടി ഒരൊഴിഞ്ഞ സ്ഥലത്തേക്ക് പോയിരുന്നു അവൻ. ആമി, അന്ന് നീ നാട്ടിലായിരുന്നപ്പോൾ എന്നോടൊരു കാര്യം ചോദിച്ചത് നിനക്ക് ഓർമ്മയുണ്ടോ ആമി? ഒന്നല്ലല്ലോ, ഞാൻ നിന്നോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടില്ലേ? അതിലേതു കാര്യമാണ് നീ പറയുന്നത്? ഞാൻ നിന്നെ പിരിഞ്ഞു പോവോ എന്നൊക്കെ ചോദിച്ച് കുറേ ഡയലോഗൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ടോ? അത് കേട്ടതും അവളുടെ മുഖമൊന്ന് മങ്ങി. അന്ന് നീ എനിക്ക് വാക്ക് തന്നതാണ് എന്നെ തനിച്ചാക്കില്ലെന്ന്. പക്ഷേ കാശി, ഇപ്പോഴും ചിലപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ആലോചിച്ച് കൂട്ടാറുണ്ട്. എങ്കിലേ നിന്റെ ആ വിഷമത്തിനൊക്കെ ഞാനൊരു പരിഹാരം കണ്ടുപിടിച്ചു ആമി. എന്തു പരിഹാരം? അവനെ നോക്കി അത്ഭുതത്തോടെ അവൾ ചോദിച്ചു. നിന്നെ ഒരിക്കലും പിരിയാതെ ജീവിതകാലം മുഴുവൻ കൂടെ കൂട്ടാൻ, എൻ്റെ താലിയുടെയും സിന്ദൂരത്തിൻ്റെയും അവകാശിയാക്കാൻ. കാശി പറയുന്നത് കേട്ട് വിശ്വാസമാവാതെ അവനെ തന്നെ നോക്കിയിരിക്കുമായിരുന്നു അവൾ. അറിയില്ല ആമി, നിന്നോടുള്ള സൗഹൃദം എപ്പോഴാണ് അതിനപ്പുറത്തേക്ക് വളർന്നതെന്ന്. നീ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ കൂടെ കഴിയില്ല ആമി.
നിന്നെ ഞാൻ അത്രയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഇഷ്ടത്തിൻ്റെ ആഴം ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് അവിടെ വെച്ച് നിനക്ക് ആ അപകടം ഉണ്ടാക്കാൻ പോയപ്പോഴാണ് ആമി. അവളപ്പോഴും എല്ലാം ഒരു സ്വപ്നം പോലെയാണ് തോന്നിയത്. നീ എന്തൊന്നും പറയാത്തത്? എൻ്റെ ഇഷ്ടം ഞാൻ തുറന്നു പറഞ്ഞെന്നേ ഉള്ളൂ. നിനക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, വേണ്ട. ഞാൻ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ നമ്മുടെ സൗഹൃദം ഇല്ലാതാവരുത്. അവൻ പറഞ്ഞതും അവൾ അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. You are my, നീ എൻ്റെയാണ്, എൻ്റെ മാത്രം. ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളാണ് നീ പറഞ്ഞത്. എനിക്കും അറിയില്ല കാശി, എന്ന് മുതലാണ് നിന്നോടുള്ള സൗഹൃദം അതിനപ്പുറത്തേക്ക് വളർന്നതെന്ന്. ഇന്ന് എൻ്റെ ഹൃദയതാളം പോലും നീയാണ് കാശി. നീ പറഞ്ഞ പോലെ നിന്റെ താലിയുടെയും സിന്ദൂരത്തിൻ്റെയും അവകാശി നിന്റെ ഈ ആമി മാത്രമാണ്. കാശിയുടെ കൈകളും അവളിൽ മുറുകി. പതിയെ അവനിൽ നിന്നും അടർന്നു മാറുമ്പോൾ അവളുടെ കണ്ണുകളിൽ സന്തോഷത്തിൻ്റെ നീർക്കണങ്ങൾ തിളങ്ങി. സൗഹൃദത്തിനപ്പുറം പ്രണയം അവരിൽ നിറഞ്ഞു. ദിനങ്ങൾ കൊഴിയവേ വൈഗയുടെ ഉള്ളിൽ കാശി തനിക്ക് നഷ്ടമാവുമോ എന്ന ഭയം ഇല്ലാതായി. ഇന്നവൾക്കറിയാം എന്നും തന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ അവൻ എന്നും കൂടെ ഉണ്ടാവുമെന്ന്. അത്രമേൽ കാശി അവൻ്റെ ആമിയെ പ്രണയിച്ചിരുന്നു എന്നവൾക്ക് മനസ്സിലായിരുന്നു. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടപ്പോഴേ അവളുടെ മുഖം വിടർന്നു. കാശിയുടെ കോളാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ഇതെവിടെ? ഞാൻ വിളിച്ചിട്ട് എന്താ നീ ഫോൺ എടുക്കാത്തത്? പറ കാശി, നീ എന്താ ഒന്നും മിണ്ടാത്തേ? എൻ്റെ പൊന്നാമി, ഒന്ന് നിർത്ത്, ഞാനൊന്ന് പറയട്ടെ. ആദ്യം നീ ഈ ഡോറൊന്ന് തുറക്ക്. ഏ, എന്ത്? ഓ പൊട്ടി, വാതിൽ തുറക്കാൻ. അതിന് നീ ഇവിടെയുണ്ടോ? കൂടുതൽ സംസാരിക്കാതെ വന്ന് തുറക്കടി. കാശി ഇത്തിരി ദേഷ്യത്തോടെ ആമിയോട് പറഞ്ഞു. അത് കേട്ടതും അവൾ ഓടിപ്പോയി വാതിൽ തുറന്നു. എന്താ കാശി ഇത്? നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ, അതും ഈ സമയത്ത്? എനിക്ക് വരണമെന്ന് തോന്നി, ഞാൻ വന്നു. എന്തേ? അല്ല, അങ്കിള് ഗേറ്റ് പൂട്ടുന്നതാണല്ലോ, നീ എതിലെയാണ് അകത്തേക്ക് വന്നത്? മതില് ചാടി. അപ്പോ ഈ മതിൽ ചാട്ടത്തിന് ചേട്ടന് നല്ല എക്സ്പീരിയൻസ് ആണല്ലേ? അതേടി, പണ്ടേ എനിക്ക് അതാണല്ലോ പണി. കഷ്ടപ്പെട്ട് വന്നതും പോരാ, അവിടെ വർത്താനം കേട്ടില്ലേ? അല്ല, എന്തിനാണോ ഇത്ര കഷ്ടപ്പെട്ട് മതിൽ ചാടി എൻ്റെ അടുത്തേക്ക് വന്നത്? എനിക്ക് മനസ്സിലായില്ല. അതൊക്കെ ഉണ്ട്, ആദ്യം ദാ ഇത് പിടി. അവൻ കയ്യിലിരുന്ന കവർ അവൾക്ക് നേരെ നീട്ടി. അവൾ അത് തുറന്നു നോക്കിയപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ സെറ്റായിരുന്നു. വേഗം പോയി ഇതിട്ടോണ്ട് വാ. കാശി ചെല്ലാമി. അവൻ തന്നെ അവളെ ബാത്റൂമിലേക്ക് കയറ്റിവിട്ടു. കാശി ഒരു പുഞ്ചിരിയോടെ തിരികെ കട്ടിലായി വന്നിരുന്നു. വൈഗ തിരികെ ഇറങ്ങുമ്പോൾ കട്ടിലിരുന്ന് ഫോണിൽ നോക്കിയിരിക്കുന്ന കാശിയെയാണ് കണ്ടത്. അവളെ കണ്ടതും അവൻ മുഖം ഉയർത്തി നോക്കി. ആഹാ, അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ സെലക്ഷൻ അപ്പോൾ അത്ര ബോറല്ല അല്ലേ? അതെ, അല്ലേലും നിന്റെ സെലക്ഷനെ എല്ലാം സൂപ്പറല്ലേ? അതിന് ഏറ്റവും നല്ല എക്സാമ്പിൾ ഞാനല്ലേ? എൻ്റെ സെലക്ഷനല്ലേ മോശമായത്? നീ കാന്താരി, നീ എന്തുവാ ഇപ്പോൾ പറഞ്ഞേ? അയ്യോ സോറി സോറി, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. എനിക്കെൻ്റെ ലൈഫിൽ ഞാൻ സെലക്ട് ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് എൻ്റെ ഈ കാശി മാത്രമല്ലേ? അവനെ നോക്കിയൊരു കുസൃതി ചിരിയോടെ വൈഗ പറഞ്ഞു. മതി മതി, സുഖിച്ചു, നീ വാ, സമയമില്ല. ഈ പാതിരാത്രി എങ്ങോട്ട് പോകാനാണ്? കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, എൻ്റെ കൂടെയല്ലേ, വാ.
കാശി, ദേ ആമി, ചുമ്മാ നിന്ന് സമയം കളയരുത്, ഇങ്ങോട്ടേക്ക് വന്നേ. അവളുടെ കയ്യും പിടിച്ച് അവൻ പുറത്തേക്ക് കടന്നു. അവളെ ആദ്യം പുറത്തിറക്കി പുറകെ അവനുമിറങ്ങി. കുറച്ചു മാറ്റി പാർക്ക് ചെയ്തിരിക്കുന്ന കാറിൻ്റെ അടുത്തേക്ക് നടന്നു. എങ്ങനെയുണ്ട്? ഒരു എക്സ്പീരിയൻസ് ആയില്ലേ? ഇനി അഥവാ നിന്റെ വീട്ടുകാരെ എനിക്ക് നിന്നെ തന്നില്ലെങ്കിൽ ഇതുപോലെ മതിൽ ചാടാന്നേ. അയ്യടാ, അതങ്ങ് മനസ്സിലിരിക്കട്ടെ. എനിക്കുറപ്പുണ്ട് എൻ്റെ ഇഷ്ടത്തിനൊരിക്കലും എൻ്റെ ചെറിയമ്മയും ചെറിയച്ഛനും എതിര് നിൽക്കില്ല. അതുകൊണ്ട് ഈ മതിൽ ചാട്ടത്തിൻ്റെയൊന്നും ആവശ്യമില്ല മോനെ. ഓ സമ്മതിച്ചു, നീ ഇപ്പോ വാ, ഇങ്ങോട്ടേക്ക് കേറ്. എങ്ങോട്ടാ കാശി നമ്മൾ പോകുന്നത്? വണ്ടിയെടുത്തതും വൈകി കാശിയോടായി ചോദിച്ചു. അതൊക്കെ നീയേ അവിടെ ചെന്നിട്ട് അറിഞ്ഞാ മതി. കുറച്ചു കഴിഞ്ഞപ്പോൾ വഴിയരികിലായി അവൻ വണ്ടി നിർത്തി. അവളെയും കൂട്ടി പുറത്തേക്കിറങ്ങി. ഒരു ചെറിയ കുന്നിൻ്റെ താഴെയായിരുന്നു അത്. നിലാവെളിച്ചത്തിൽ ആ കുന്ന് അവൾക്ക് മുന്നിൽ തെളിമയോടെ നിന്നു. വാ, നടക്ക്. നിനക്കെന്താ ഭ്രാന്താണോ കാശി? നട്ടപ്പാതിരക്ക് വിളിച്ചോണ്ട് വന്നത് ഈ കുന്ന് മുഴുവൻ കയറാനാണോ? ഓ, ഇവളെ കൊണ്ട്. ഇങ്ങോട്ട് വാ ആമി. അവളുടെ കൈയും പിടിച്ച് അവൻ നടന്നു. കുന്നിൻ മുകളിലെത്തിയതും അവളുടെ മിഴികൾ വിടർന്നു. അത്ര മനോഹരമായ കാഴ്ചയായിരുന്നു ചുറ്റും. വളരെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അവിടെ ചുറ്റും നറുനിലാവ് പടർത്തി ആകാശത്ത് പൂർണ്ണചന്ദ്രൻ തെളിഞ്ഞു നിന്നു. അവൾ സ്വയം മറന്നു നിന്നു. കാശി വന്ന് അവളുടെ മിഴികൾ പൊത്തി. എന്താ കാശി ഇത്? നടക്ക്, അവൻ പറഞ്ഞതും അവൾ മെല്ലെ നടന്നു. അല്പം കഴിഞ്ഞതും അവളുടെ മുഖത്തു നിന്ന് കൈയെടുത്തതും അവൾ പതിയെ അവളുടെ മിഴികൾ തുറന്നു. അവിടെ ടേബിളിന് ചുറ്റും ബലൂണുകൾ കൊണ്ടും മറ്റും അലങ്കരിച്ചിരിക്കുന്നു. ചുറ്റും മെഴുകുതിരിവെട്ടം നിറഞ്ഞു നിൽക്കുന്നു. വൈഗയ്ക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾ അത്ഭുതത്തോടെയും ഒരുപാട് സന്തോഷത്തോടെയും കാശിയെ നോക്കി. Happy birthday Ami, അവൻ അവളെ നോക്കി കുസൃതി ചിരിയോടെ പറഞ്ഞു. കയ്യിലെ വാച്ചുയർത്തി ആമിക്ക് കാണിച്ചു കൊടുത്തു. സമയം കൃത്യം 12 മണിയായി. അവൾ പെട്ടെന്ന് കാശിയെ കെട്ടിപ്പിടിച്ചു. അവളുടെ മിഴികൾ നിറഞ്ഞുകൊണ്ടിരുന്നു. അവൻ മെല്ലെ അവളെ അടർത്തി മാറ്റി അവളുടെ മിഴിനീർ ഒപ്പിയെടുത്തു. അവളുടെ നെറ്റി ചുണ്ടുകൾ ചേർത്തിരുന്നു. അവളെ കൂട്ടി ടേബിളിനരികിലെത്തി കത്തിയെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. വൈഗ ഒരു ചിരിയോടെ മുന്നിലിരിക്കുന്ന കേക്ക് കട്ട് ചെയ്തു. കേക്ക് അവൻ്റെ വായിൽ വെച്ചുകൊടുത്ത് അവനും ഒരു കുഞ്ഞു പീസെടുത്ത് അവളുടെ വായിലായി വെച്ചുകൊടുത്തു. ഒരു ചെറിയ ബോക്സ് എടുത്ത് അതിൽ നിന്നും ലവ് ഷേപ്പുള്ള ലോക്കറ്റോടുകൂടിയ ചെയിൻ എടുത്തു അവളുടെ കഴുത്തിൽ ഇട്ടുകൊടുത്തു. ആ ലോക്കറ്റ് ഓപ്പൺ ചെയ്തതും രണ്ടാളുടെയും ഫോട്ടോ. അവൾ അതിശയത്തോടെ അവനെ നോക്കി. അവനൊരു ചിരിയോടെ കണ്ണിറുക്കി കാണിച്ചു. എങ്ങനെയുണ്ട് സർപ്രൈസ്? ഇഷ്ടമായോ എൻ്റെ ആമിക്ക്? ഒരുപാട്. ഞാൻ ഇത്രയും സന്തോഷിച്ച ഒരു ബർത്ത്ഡേ ഇതുവരെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല കാശി. എനിക്കറിയില്ല എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന്. അവളുടെ ശബ്ദമിടറി. അവൻ അവളെ ചേർത്ത് പിടിച്ചു. Thank you Kashi, ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ബർത്ത്ഡേ എനിക്ക് സമ്മാനിച്ചതിന്. അവൻ്റെ നെഞ്ചിൽ ചാരി അവൾ നിന്നു. അവൻ ഒന്നുകൂടെ അവളെ ചേർത്ത് പിടിച്ചു. ഫൈനൽ എക്സാം കഴിഞ്ഞ് കാശിയോടൊപ്പം വൈഗ തിരികെ നാട്ടിലെത്തിയത്. അതുകൊണ്ട് തന്നെ അവളുമേറെ സന്തോഷത്തിലായിരുന്നു. ചെറിയമ്മേ.
ഹാ, എന്താ മോളെ? മോളെവിടെ പോവാ? എനിക്കൊന്ന് പുറത്തു പോകണം, ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട് ചെറിയമ്മേ. കാർ ഞാൻ എടുക്കുവാണേ, സൂക്ഷിച്ചു പോണേ മോളെ, എളുപ്പം ഇങ്ങോട്ടേക്ക് വരണം. ആ എൻ്റെ ചെറിയമ്മേ. വൈഗ നേരെ പോയത് മറൈൻ ഡ്രൈവിലേക്കാണ്. കായലിനോട് ചേർന്ന് ഒരൊഴിഞ്ഞ ഇരിപ്പിടത്തിൽ പോയി അവളിരുന്നു. ഫോണെടുത്ത് കാശിയെ വിളിച്ചു. ഒരു റിങ് അടിച്ചതും കോൾ കട്ടായി. അപ്പോഴേക്കും കാശി അവൾക്കരികിൽ എത്തിച്ചേർന്നിരുന്നു. എന്തിനാ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ? അതൊക്കെയുണ്ട്, നീ വാ, നമുക്ക് ഒരിടം വരെ പോവാം. എങ്ങോട്ട്? ഓ, അറിഞ്ഞാലേ എൻ്റെ മോള് വരൂ. അല്ല കാശി, ഞാൻ കാറിനാ വന്നേ. അത് സാരമില്ല, ഇവിടെ കിടക്കട്ടെ, തിരിച്ചു ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവിടാം, പോരെ? ഇപ്പൊ നടക്ക്. അവൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് അവളെ കൂട്ടിക്കൊണ്ടുപോയി. ഒരു ഇരുനില വീടിന് മുന്നിലാണ് വണ്ടി ചെന്ന് നിന്നത്. ഇറങ്ങ ആമി. അവൾ അവനെ നോക്കിയതും അവൻ പറഞ്ഞു. അവൾ ഇറങ്ങിയതും അവൻ അവൾക്കരികിലെത്തി. കാശി, ഇത് നിന്റെ? അതെ, എൻ്റെ വീടാണ് ആമി. അല്ല, നമ്മുടെ വീട്. അവളെ ചേർത്ത് നിർത്തി അവൻ പറഞ്ഞു. ഇവിടെ രണ്ടുപേരെ നിന്നെ കാണണമെന്ന് പറഞ്ഞ് എനിക്കൊരു സമാധാനവും തരുന്നില്ല. നീ വാ, അവരെ കാണണ്ടേ നിനക്ക്? അവർ അകത്തേക്ക് കയറിയതും അവരെ പ്രതീക്ഷിച്ചെന്ന പോലെ കാശിയുടെ അച്ഛനും അമ്മയും ഇരിപ്പുണ്ടായിരുന്നു. അവളെ കണ്ടതും രണ്ടാളുടെയും മുഖം സന്തോഷത്താൽ വിടർന്നു. ഇതാ നിങ്ങളുടെ മരുമോള്, ഇനി ഞാൻ കൊണ്ടുവന്നില്ല എന്ന പരാതി വേണ്ട. കാശിയുടെ അമ്മ അവൾക്കരികിൽ വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. അവളുടെ കവിളിലൊന്ന് തലോടി. മോളെ ഒന്ന് കാണാൻ കൊതിച്ചിരിക്കുമായിരുന്നു ഞങ്ങൾ. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഇവൻ പറഞ്ഞു പറഞ്ഞ് മോളെ കാണാൻ വല്ലാത്ത ആശയായിരുന്നു. അവൾ ചെറുചിരിയോടെ നോക്കി നിന്നു. എന്താണ് ജാനകിക്കുട്ടിക്ക് ഇഷ്ടായോ എൻ്റെ ആമിയെ? ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താണ്, എൻ്റെ മോളെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതേ അഭിപ്രായം തന്നെയാണോ the great Shankar വർമ്മയ്ക്കും? ആണോ അച്ഛാ? അവൻ അച്ഛനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതേല്ലോ, നീ ഇവളുടെ കാര്യം പറഞ്ഞ അന്ന് തൊട്ട് ഇവൾ ഞങ്ങളുടെ മകൾ തന്നെയാ, അല്ലേ ജാനകി? ഒരു പുഞ്ചിരിയോടെ അയാൾ ചോദിച്ചു. അപ്പോ ഞാൻ പുറത്തായോ? അവൻ്റെ ഒരു കുശുമ്പ് കണ്ടില്ലേ, ഇവനെ പോലൊരു കുശുമ്പൻ വേറെ ഇല്ല മോളെ. ജാനകി പറഞ്ഞതും വൈഗയുടെ മുഖത്തും ചിരി വിരിഞ്ഞു. കുറച്ചു സമയം കൊണ്ട് തന്നെ അവൾ അറിയുകയായിരുന്നു അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹവും കരുതലും. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ അമ്മ സ്നേഹത്തോടെ കാശിക്കും അവൾക്കും ചോറ് വാരി ഊട്ടുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. വാത്സല്യത്തോടെ അവളെ ചേർത്ത് നിർത്തിയ അച്ഛൻ്റെ സ്നേഹവുമെല്ലാം അവൾക്ക് അത്ഭുതമായിരുന്നു. മനസ്സില്ലാ മനസ്സോടെയാണ് അവിടെ നിന്നും തിരികെ പോന്നത്. തിരികെ വണ്ടിയിൽ കയറുമ്പോൾ വൈഗ കാശിയുടെ കയ്യിൽ പിടിച്ചു. അവൻ തലചരിച്ച് അവളെ നോക്കി. Thanks Kashi, നിന്നോടെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ അച്ഛനെയും അമ്മയെയും വിധി എന്നിൽ നിന്ന് തട്ടിയെടുത്തപ്പോൾ ഞാൻ കരുതിയിരുന്നത് ഞാനൊരു നിർഭാഗ്യവതിയാണെന്നാ. പക്ഷേ നീ എൻ്റെ ലൈഫിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനാണ് ഏറ്റവും ലക്കിയെന്ന്. നിന്നിലൂടെ എനിക്ക് നഷ്ടപ്പെട്ടെന്ന് കരുതുന്നതെല്ലാം എനിക്ക് കിട്ടി. ഇപ്പോൾ എനിക്കൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, ഒരിക്കലും എൻ്റെ ഈ സന്തോഷങ്ങളൊന്നും എന്നിൽ നിന്ന് തട്ടിയെടുക്കരുതെന്ന്. അവളുടെ കണ്ണിൽ നിറഞ്ഞ നീർക്കണങ്ങൾ തുടച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടുകൾ അവളുടെ മൂർത്താവിൽ ചുംബിച്ചു.
ആമി, എന്താ ഇത്? സെന്റി അടിച്ച് കൊളമാക്കല്ലേ? എത്രയും വേഗം ഇങ്ങ് പോര്. നിന്റെ വീട്ടിൽ പറയണം, ഇനി അധികം വെച്ച് നീട്ടണ്ട. അതുതന്നെയല്ലേ അച്ഛനും അമ്മയും പറഞ്ഞേ. അവർക്കും എത്രയും വേഗം നിന്നെ ഇങ്ങ് കൊണ്ടുവരാൻ ധൃതിയായി ആമി. ഇന്ന് തന്നെ ചെറിയമ്മയോടും ചെറിയച്ഛനോടും നമ്മുടെ കാര്യം പറയണം. ഇനി വെച്ച് താമസിപ്പിക്കുന്നില്ല. എന്നാ ഞാൻ പോട്ടെ, ചെന്നിട്ട് വിളിക്കാം. ഓക്കെ, ശരി ആമി. എന്താണ് രണ്ടാളും കാര്യമായ ഡിസ്കഷനാണല്ലോ? എന്താ ചെറിയമ്മേ കാര്യം? അവർക്കരികിൽ വന്നിരുന്നു കൊണ്ട് വൈഗ ചോദിച്ചു. അത് മോളെ, ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു മോളോട്. ഇത് കൊള്ളാലോ, എനിക്കും രണ്ടാളോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ മോളെ? അത് ഞാൻ പറയാം. ആദ്യം എന്നോട് പറയാനുള്ള കാര്യം പറ ചെറിയമ്മേ. അത് മോളെ, നിന്റെ പഠിത്തമെല്ലാം കഴിഞ്ഞില്ലേ? ഇനി നിന്റെ കല്യാണക്കാര്യം വെച്ച് താമസിപ്പിക്കേണ്ടെന്നാണ് ഞങ്ങളുടെ തീരുമാനം. മാത്രല്ല, നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. എൻ്റെ സുഹൃത്തിന്റെ മോനാണ്. മോള് സമ്മതിക്കണം.